ചുഴലി സർവീസ് സഹകരണ ബേങ്കും ചെങ്ങളായി കൃഷിഭവനും കെ വി കെയും കൈകോർത്തപ്പോൾ വിരിഞ്ഞത് വർണ്ണവസന്തം. ചുഴലി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫ്ലോറി പെറ്റൽസ് എന്ന പുഷ്പകൃഷി ഗ്രൂപ്പ് ചുഴലി സർവീസ് സഹകരണ ബാങ്ക് വക സ്ഥലത്ത് നടത്തിയ പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി പി മോഹനൻ നിർവഹിച്ചു. കൃഷി ഓഫീസർ ശ്രീ ജിനു വി എൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് vice president Shrimati K M Shobhana teacher അധ്യക്ഷത വഹിച്ചു. ആദ്യ വിൽപ്പന bank secretary Shri P K Shajeesh Kumar C D S chairperson Shrimati ബിന്ദുവിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. കെ വി കെ മേധാവി ഡോക്ടർ പി ജയരാജ് പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ശ്രീമതി സി ഗീത, അബൂബക്കർ, ബാങ്ക് ഡയറക്ടർമാരായ അഡ്വക്കേറ്റ് അബൂബക്കർ, ശാന്തകുമാരി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
നമ്മുടെ കാർഷിക മേഖലയിൽ പുതിയ പ്രവണതകളെ അവലംബിച്ചാൽ കൃഷിയെ എങ്ങനെയെല്ലാം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറ്റും എന്ന ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും പക്ഷെ നമുക്ക് പിന്നെ ഇവിടെ കൃഷി ചെയ്യാത്തതുമായ പൂക്കൃഷിയിലേക്ക് നമ്മൾ തിരിയാൻ വേണ്ടി തീരുമാനിച്ചത്. സ്വാഭാവികമായും വിജയകരമായ പുതിയ പിന്നെ ഇവിടെ പരീക്ഷിക്കാൻ മുന്നോട്ട് വന്ന നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഞങ്ങൾ അഭിവാദ്യം ചെയ്യുകയാണ്. ഇത് മറ്റ് കൃഷിക്കാർക്കും പ്രചോദനമാവുന്ന രീതിയിൽ നടപ്പിലാകാൻ സാധ്യമായാൽ തന്നെയാണ് പുതിയ കാലത്ത് നമുക്ക് ഏറ്റവും പുതിയ രീതിയിലേക്ക് കാർഷിക മേഖല നയിക്കാൻ വേണ്ടി പറ്റും. അതിനാവശ്യമായ ഒരു എളിയ സംരംഭം എന്ന നിലക്ക് നിങ്ങളുടെ ഈ പരിശ്രമത്തെ, ഇതിന് നേതൃത്വം നൽകിയ കൃഷിഭവനെ, എല്ലാ പിന്തുണയും നൽകിയ ചുഴലി സർവീസ് സഹകരണ ബാങ്കിനെ എല്ലാവരെയും ഞാൻ ഹൃദയംഗമായി അഭിവാദ്യം ചെയ്യുകയാണ്.